ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായി പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ വീണ്ടും നോക്കുന്നു കർത്താവേ. പ്രത്യേക ദൈവമേ, ഈ ദിവസം കർത്താവെ എല്ലാ അഭിഷിക്തന്മാരെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കും കർത്താവെ. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. നിനക്കായി വേല ചെയ്യുന്ന എല്ലാ ദേവദാസന്മാരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അവർക്ക് വേണ്ട സകല നന്മകളാലും അവരെ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മുഖത്തേക്ക് നോക്കി അവരിറങ്ങിയിരിക്കുന്നു കർത്താവെ. ലജ്ജിച്ചു പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനാ അനേകം ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭൗതിക ആത്മീക നന്മകളാൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കൃപയുടെ പുതിയ കർത്താവെ സ്തോത്രം നന്മകളെ അവർക്ക് പ്രാപിപ്പാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മഹത്വവും മാനവൊക്കെ അങ്ങെടുക്കണം. സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സകല യേശു ക്രിസ്തുവിൻ്റെ സ്തുതിയാം തന്നെ. ആമേൻ.